ഗാന്ധി എന്നേ മരിച്ചല്ലേ?
നമസ്കാരം. രാഷ്ട്രപിതാവിനെ അപമാനിച്ച് S F I നേതാവ്. mahatmagandhi യുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വീഡിയോ എടുത്തുകൊണ്ടാണ് S F I Aluva area committee അംഗം അതിൽ നാസർ mahatmagandhi അവഹേളിച്ചിരിക്കുന്നത്. എന്തായാലും mahatmagandhi മരിച്ചതല്ലേ എന്ന പരിഹാസം കൂടി നടത്തിയിട്ടുണ്ട് S F I Aluva area committee അംഗം.
ഗാന്ധി എന്നേ മരിച്ചല്ലേ?
ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിലെ യൂണിയൻ ഭാരവാഹി കൂടിയാണ് അതിൽ നാസർ. യുവാവ് ഗാന്ധി പ്രതിമയുടെ മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വയ്ക്കുന്നതും പിന്നീട് ചിത്രമെടുക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണാം. ഈ ദൃശ്യങ്ങൾ S F I നേതാവ് കൂടിയായ വിദ്യാർത്ഥി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ മകൻ കൂടിയാണ് ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ S F I നേതാവ് mahatmagandhi യുടെ പ്രതിമയെ അപമാനിച്ചുവെന്ന് കാട്ടി ksu രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ നേതാവിനെതിരെ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ പരാതി നൽകിയെങ്കിലും അത് സ്വീകരിക്കാനുള്ള സമീപനമല്ല പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് ksu നേതാവ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. പരാതിയെടുക്കാൻ സാധിക്കില്ല, നിങ്ങൾ കോടതിയെ സമീപിച്ചോളൂ എന്നാണ് പോലീസിന്റെ മറുപടിയെന്ന് അലോഷ്യസ് സേവ്യർ പറയുന്നു. നിയമപരമായ പോരാട്ടത്തിന് ksu ഒരുങ്ങുകയാണ്. കാരണം ദേശീയ ഗാനത്തെ അധിക്ഷേപിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രാദേശിക സി പി I M നേതാക്കൾ S F I നേതാവിന് വേണ്ടി ഇടപെടുന്നു. എന്നാൽ ksu അതിനെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. അതേസമയം ദേശവിരുദ്ധവും ഭീകര മനസ്സും അടിഞ്ഞുകൂടുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിറയെ. ഇത്തരം തെമ്മാടിത്തരങ്ങൾ വച്ചു പൊറുപ്പിക്കരുതെന്നും അറസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം കേരള പോലീസ് കാണിക്കണമെന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ksurendrndran facebook ഇൽ കുറിച്ചത്. അതേസമയം വിഷയത്തിൽ S F I നേതാവിന്റെ പ്രതികരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.